93-ാം വയസ്സിലും ബാവാക്കാന്റെ ചായയ്ക്ക് 16-ന്റെ ചുറുചുറുക്കും കടുപ്പവുമാണ്. 4 പതിറ്റാണ്ട് കടന്ന ചായക്കടയും ബാവാക്കയും ഇന്നും നല്ല ആക്റ്റീവാണ്. വാർദ്ധക്യം ശരീരത്തിൽ നരയും ചുളിവും വീഴ്ത്തിയെങ്കിലും അതൊന്നും ബാവാക്കയുടെ മനസ്സിനെയും ചായയെയും ബാധിച്ചിട്ടില്ല. ഇന്നും ഈ മലയടിവാരത്തെ തൊഴിലാളികൾക്കും സഞ്ചാരികൾക്കും ആശ്രയമായി ബാവാക്കാന്റെ ചായക്കടയുണ്ട്.
ഹേയ്, നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ? പോകാം. എന്നാ പിന്നെ നേരെ പാലക്കടവിലേക്ക് വണ്ടി വിട്ടോ. അവിടെ ബാവാക്കാൻ്റെ ചായക്കടയുണ്ട്. അവിടെ കിട്ടും 93-ൻ്റെ വാർദ്ധക്യത്തിലും 16-ൻ്റെ ചുറുചുറുക്കും ഉഷാറും കടുപ്പവുമുള്ള നര വീഴാത്ത ബാവാക്കാൻ്റെ ചായ. വെറും ചായയല്ല, കുടിച്ചാൽ യാ മോനെ ഇതാ ചായ എന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും അവിടെ തന്നെ എത്തിക്കുന്ന ചായ മാജിക്. വെറുതെ പറയുന്നതല്ല, 4.5 പതിറ്റാണ്ട് മുൻപ് 1980-ൽ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി കയറി ചാലിയാറിൻ്റെ തീരത്തെ പാലക്കടവിലെത്തിയ ബാവാക്ക അന്നു മുതൽ ചായയിൽ കോർത്ത മാജിക് ആസ്വദിക്കാൻ പലരും അവിടെ എത്തിയിട്ടുണ്ട്, ഇന്നും എത്തുന്നുമുണ്ട്. 43 കൊല്ലം മുൻപ് ചായ കൊടുത്ത് പാലക്കടവുകാരെ പാട്ടിലാക്കിയ അതേ ഉഷാറോടെയും ചുറുചുറുക്കോടെയും ബാവാക്ക ഇന്നും അവിടെയുണ്ട്. ഇന്ന് ഈ മലവാരത്തെ തോട്ടം തൊഴിലാളികൾക്കും പ്രകൃതി ഭംഗി കാണാനെത്തുന്നവർക്കും അത്താണിയാണ് ബാവാക്കാന്റെ ചായക്കട. പുലർച്ചെ 6:15 തുടങ്ങുന്ന ചായക്കച്ചവടം രാത്രി 8 വരെ നീളും. ചാലിയാർ പുഴയ്ക്കക്കരെയാണ് പേരില്ലാത്ത ബാവാക്കാന്റെ ചായക്കട എന്ന പേരിൽ പ്രശസ്തമായ ഈ കട. മുതലാളിയും തൊഴിലാളിയുമെല്ലാം ബാവാക്ക തന്നെ. ഈ വാർദ്ധക്യത്തിലും വിശ്രമമെന്ന വാക്ക് ബാവാക്കയുടെ നിഘണ്ടുവിലില്ല. മക്കൾ ആവശ്യപ്പെടുമ്പോഴും ഈ കടയും ജോലിയുമാണ് തന്റെ വിശ്രമമെന്ന് ബാവാക്ക മറുപടി നൽകും.
ഞാൻ ഇവിടെ വന്നിട്ട് 44 കൊല്ലമായി. ആദ്യമായിട്ട് അരീക്കോട് പുഴ അരീക്കോട് പാലത്തിൽ നിന്ന് സാധനമായിട്ട് പോരുന്ന ഞാൻ റൂബിയിൽ വന്നിട്ട് ഏഴാമത് സ്ഥലം വാങ്ങുന്ന ആളാണ് ഞാൻ. അന്ന് താണല്ല തോണിക്കടവ്, തോണിക്കര കയറി കമ്പനിയുടെ ഓഫീസും റാട്ടയൊക്കെ പുഴയ്ക്കലായിരുന്നു. അവിടെ ഇവിടെ പാലമുണ്ടായിരുന്നു. ഇവിടെ ഒറ്റത്തടിയായിരുന്നു ഈ പാലത്തിൽ. ആ കാലത്ത് ഇവിടെ റോഡും ഇല്ലായിരുന്നു. റോഡ് കമ്പനീൻ്റെ റോഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കാലത്ത് ഇവിടെ വന്നിട്ട് അന്ന് ഇവിടുത്തെ മേസ്തിരി യോണായിരുന്നു.
80-ൽ തിരുവനന്തപുരത്ത് നിന്ന് പാലക്കടവിലെത്തിയ ബാവാക്ക പിന്നീട് പാലക്കടവുകാരനായി, വിവാഹിതനായി, 5 ആണും 5 പെണ്ണുമായി 10 മക്കളുടെ പിതാവുമായി. കാഴ്ചയ്ക്ക് ഗൗരവക്കാരനെങ്കിലും ശുദ്ധനാണ്. കഥ കേട്ട് ചായ കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇവിടെ എത്തിയാൽ സമയം പോകുന്നത് അറിയുകയേയില്ല. പറഞ്ഞാലും തീരാത്ത കഥകൾ കേട്ട് കാടിൻ്റെ വന്യസൗന്ദര്യത്തിൽ മുഴുകി ഒരു ചായ, അതൊരു ഒന്നൊന്നര വൈബ് തന്നെ. News desk, Kerala vision.